بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് സുഖവിവരങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു തആല ആഫിയത്ത് നൽകട്ടെ നമുക്കെല്ലാവർക്കും. അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി ജീവിക്കുവാനുള്ള ആഫിയത്തും സന്തോഷവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എടുത്ത നൂറ്റമ്പതാമത്തെ വീഡിയോ ആണ് കഴിഞ്ഞ ഇത്. അതിൽ ഫുർഖാൻ സൂറത്ത് ഒന്ന് മുതൽ ഏഴ് വരെ ആയത്തുകളാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് നൂറ്റി ഒമ്പത്തൊന്നാമത്തെ നൂറ്റി അമ്പത്തൊന്നാമത്തെ ആയ വീഡിയോ ആണ്. ഇതിൽ എട്ട് മുതൽ ഫുർഖാൻ സൂറത്തിലെ എട്ടാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالوا ما لهذا الرسول يأكل الطعام ويمشي في الأسواق ويمشي في الأسواق لولا أنزل إليه ملك فيكون معه نذيرا أو يلقى إليه كنز أو تكون له جنة يأكل منها. وقال الظالمون إن تتبعون إلا رجلا مسحورا. ഏഴും എട്ടും ആയത്തുകളപ്പം ഞാൻ ഓതിയത്. ഏഴാമത്തെ ആയത്ത് കഴിഞ്ഞ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. എങ്കിലും അത് ഒന്ന് ഒന്നും കൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. വഖാലു, അവർ പറഞ്ഞു, മാലി ഹാദർ റസൂൽ, ഈ റസൂലിന് എന്ത് പറ്റി? പരിഹാസപൂർവം പറയണം കേട്ടോ. യഅ്കുലു തആമ, റസൂല് ഭക്ഷണം കഴിക്കുന്നു. റസൂല് ഭക്ഷണം കഴിക്കും എന്നുള്ളത് മനുഷ്യനാണല്ലോ, മനുഷ്യന് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് അവരെ പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന ആളാണ് എന്നുള്ളത് പറയേണ്ടതില്ല. പരിഹസിച്ച് പറയാം അവർ. നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുന്നു ഇയാള്. വയംശി ഫിൽ അസ്വാഖി, ഭക്ഷണ കാര്യങ്ങൾക്കും മറ്റുമായിട്ട് അങ്ങാടിയിലിങ്ങനെ നടക്കുന്നു. ഭക്ഷണകാര്യങ്ങൾക്കും മറ്റുമായിട്ട് അങ്ങാടിയിൽ നടക്കുന്നു. നമ്മളൊക്കെ ചെയ്യുന്ന പണികളാണതൊക്കെ അതേപോലെ തന്നെ റസൂലും ചെയ്യുന്നു. ഇതെല്ലാം പരിഹസിച്ചുള്ള വാക്കുകളാണ്.
ലൗലാ ഉൻസില ഇലൈഹി മലക്കുൻ, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് മലക്കിനെ ഇറക്കപ്പെടാതിരുന്നത്? മലക്ക് ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്ന് അദ്ദേഹത്തെ സഹായിക്കണം. മലക്ക് സർട്ടിഫൈ ചെയ്യുമല്ലോ, റസൂല് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണെന്ന് മറ്റുള്ള ജനങ്ങളെ അറിയിക്കുമ്പോൾ അതെ ഈ പറഞ്ഞത് സത്യമാണെന്ന് മലക്ക് പറയും. അപ്പോൾ അത് വലിയൊരു തെളിവല്ലേ? ആ നിലക്ക് മലക്ക് ഇറങ്ങി മലക്കിനെ ഇറക്കപ്പെടാതിരുന്നത് എന്തുകൊണ്ട്? ഫയക്കൂന, അപ്പോൾ ആ മലക്ക് ആവും മാഹു നബിയോട് കൂടെ റസൂലിനോട് കൂടെ നദീറ, ഒരു താക്കീത് ചെയ്യുന്ന ആളാവും. അവർക്ക് അള്ളാ തെറ്റായ നിലക്ക് ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയുണ്ടാവും എന്ന് താക്കീത് ചെയ്യുക. അത് അദ്ദേഹം ചെയ്യുന്ന താക്കീതോട് കൂടെ ഈ മലക്കും താക്കീത് ചെയ്യുമ്പോൾ അതിനൊരു ബലം കൂടി എന്നൊക്കെയാണ് അവരെ കണ്ടുപിടുത്തം. അപ്പൊ അതങ്ങനെ പറഞ്ഞു. എന്നിട്ട് എട്ടാമത്തെ ആയത്ത്, ഇത് ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഔ യുൽഖാ ഇലൈഹി കൻസുൻ ഔ തകൂനു ലഹു ജന്നത്തുൻ യഅകുലു മിൻഹാ വഖാല അദ്ദാലിമൂന ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറാ. ഔ യുൽഖാ ഇലൈഹി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് നൽകപ്പെടാത്തത്? കൻസുൻ, ഒരു നിക്ഷേപം അല്ലെങ്കിൽ ഒരു നിധി, ആകാശത്ത് നിന്ന് ഒരു നിധി ഇറക്കി കൊടുക്കുക. എന്നാൽ അദ്ദേഹത്തിന് സുഖമായി ജീവിക്കാലോ. അങ്ങാടിയിൽ പോയി കറങ്ങി അങ്ങനെ ജീവിത ജീവിത ചുറ്റുപാടുകളെ വേണ്ടിയിട്ടതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആകാശത്തു നിന്നൊരു നിധി ഇറക്കി കൊടുക്കുക. ഔ തക്കൂനു ലഹു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉണ്ടാവുക ജന്നത്തുന്നൊരു തോട്ടം. യഅ്കുലു മിൻഹാ, തോട്ടത്തിൻ്റെ തോട്ടത്തിൽ നന്നായിട്ട് പഴവർഗ്ഗങ്ങളൊക്കെ വളർന്നുണ്ടാവും. അങ്ങനെ നല്ല തോട്ടാണെങ്കിൽ അപ്പോൾ അതിൽ കൂടെ അദ്ദേഹത്തിന് ജീവിക്കാമല്ലോ. യഅ്കുലു മിൻഹാ, ആ തോട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഭക്ഷിക്കാം എന്ന് പറഞ്ഞാൽ തോട്ടത്തിലെ വരുമാനങ്ങൾ എടുത്ത് അദ്ദേഹത്തിന് സുഖമായി ജീവിക്കാം. അങ്ങനെ ഒരു തോട്ടം അദ്ദേഹത്തിനില്ലാത്തത് എന്തുകൊണ്ട്? ഇതൊക്കെയാണ് അവർ ന്യൂനതയായിട്ട് റസൂലിനെ പറയുന്നത്. അല്ലെങ്കിൽ അവർ അംഗീകരിച്ച് പറയുന്നത് തന്നെ പരിഹാസപൂർവം പറയായിരിക്കും. വഖാല ളാലിമൂന, ഈ അക്രമികൾ പറഞ്ഞു, ഇൻ തത്തബിഊന, ഇവര് വീണ്ടും പറയാണ്, ഇൻ തത്തബിഊന, നിങ്ങൾ പിൻപറ്റുന്നില്ല, ഇല്ലാ റജുലൻ മസ്ഹൂറ, സെഹർ ബാധിച്ച ഒരാളെയാണ് നിങ്ങൾ പിൻപറ്റുന്നത്.
നിങ്ങൾ പിൻപറ്റുന്നില്ല ഇല്ലാ റജുലൻ, ഒരു റജുലനെ, ഒരു പുരുഷനെ ഒഴികെ, മസ്ഹൂറ, ആ പുരുഷന് സെഹർ ബാധിച്ചിട്ടുണ്ട്. മാരണപ്രവർത്തികൾ ചെയ്യുന്നതിനാണല്ലോ ഗൂഢോത്രം എന്നൊക്കെ നമ്മൾ പറയാം. ഗൂഢോത്രം ചെയ്യുന്ന ആൾക്ക് സാഹിർ എന്ന് അറബിയിൽ പറയും. ആർക്കാണോ ചെയ്തതെങ്കിൽ അയാൾക്ക് മസ്ഹൂർ എന്ന് പറയും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ഹൂറാണ്, ഗൂഢോത്രം ഏറ്റ ആളാണ്. അദ്ദേഹം പറയുന്നതൊക്കെ ആ നിലയിലുള്ള സംസാരങ്ങളാണ്. ഇതാണ് അവർക്ക്. അപ്പൊ എന്തൊക്കെ ഇപ്പോ ന്യൂനതകൾ പറഞ്ഞത്? അങ്ങാടിയിൽ നടക്കുക, ഭക്ഷണം നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുക, അങ്ങനെയാണെങ്കിൽ തന്നെ റസൂലാണെങ്കിൽ തന്നെ ഒരു മലക്കിനെ ഇറക്കാമായിരുന്നില്ലേ റസൂലിൻ്റെ കൂടെ നദീറായിട്ട്? അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു നിധി ലഭിക്കുക ആകാശത്ത് നിന്ന്, അല്ലെങ്കിൽ ഒരു തോട്ടം ഇവിടെ ഉണ്ടാവുക, നല്ലൊരു തോട്ടത്തിൽ നിന്ന് വരുമാനം കിട്ടിയാൽ ആ നിലക്ക് ജീവിച്ചൂടെ? പിന്നെ അവസാനമായിട്ട് എട്ടാമത്തെ ആയത്തിൽ പറഞ്ഞതാണ് അദ്ദേഹം മാരണം പ്രവൃത്തി ഗൂഢോത്രം ഏറ്റിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതൊന്നും നിങ്ങൾ അങ്ങനെയുള്ള ഒരാളെയാണ് നിങ്ങളെ പിൻപറ്റിയത്. ഇന്തത്തബിയോന ഇല്ലാ റജുലൻ മസ്ഹൂറ, ഗൂഢോത്രം ഏറ്റിട്ടുള്ള ആളെ, മാരണപ്രവൃത്തി ഏറ്റിട്ടുള്ള ഒരാളെയാണ് നിങ്ങൾ പിൻപറ്റിയിട്ടുള്ളത് എന്ന് ളാലിമീങ്ങൾ പറഞ്ഞു, അക്രമികൾ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവരുടെ, വെറുതെ ഒരു എന്തെങ്കിലും പറയാ എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ഒമ്പതാമത്തെ ആയത്തില് ഉന്നൂർ കൈഫ നളറബു ലക്കൽ അംസാല ഫളല്ലു ഫലാ യസ്തതിഊന സബീല. ഉന്നൂർ, നബി ചിന്തിക്കൂ, കൈഫ ലറബു, എങ്ങനെയാണ് അൽ അംസാല അവര് നബിക്ക് നബിയെ ഉദാഹരണപ്പെടുത്തിയത്, എന്തെല്ലാം ഉദാഹരണങ്ങളാണ് അവർ നിരത്തിയത്. ഫളല്ലു, അപ്പോൾ അവർ പിഴച്ചു പോയി. ഫലാ യസ്തതിഊന സബീല, അവർ ഖുർആനെ സംബന്ധിച്ചും പ്രവാചകനെ സംബന്ധിച്ചും ഒക്കെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞു. റസൂല് സെഹർ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് ശരിയായ ഹക്കിന്റെ വഴി കണ്ടെത്താൻ സാധ്യമല്ല. ഫലാ യസ്തതിഊന സബീല, ഹക്കിന്റെ വഴി കണ്ടെത്താൻ അവർക്ക് സാധ്യമല്ല. അപ്പോ ഉൻദുർ കൈഫ ഖാലൂ ഫി ഹഖിക യാ മുഹമ്മദ്, പ്രവാചകരെ നിങ്ങൾ എന്താണ് അവർ ആ മുശ്രിക്കീങ്ങൾ പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തെല്ലാം വാദ വാക്കുകളാണ് അവർ പറയുന്നത്. അൽ അഖാവീലുൽ അജീബ്, ആശ്ചര്യകരമായ വാക്കുകളാണ് അവർ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതെല്ലാം ഒരു ഉദാഹരണത്തിൻ്റെ പഴഞ്ചൊല്ലിൻ്റെ ഒരു നില നിലയിൽ ഉപയോഗിക്കപ്പെടാവുന്ന വാചകങ്ങളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, എങ്ങനെയാണ് നിങ്ങളെ അവർ പിന്നെ ഉദാഹരണ സഹിതം വിശദീകരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചോ എന്നാണ് അവിടെ പറയുന്നത്. ഉൻദുർ കൈഫ ലറബൂലക്കൽ അംസാൽ കൈഫ ഇഖ്തറഉ തിൽക സിഫാത്ത് വൽ അഹ്വാൽ ഷാദ ഫളല്ലു ബിദാലിക അനിൽ ഹുദ. അതെ, പിന്നെ എന്തൊക്കെ വിശേഷണങ്ങളാണ് അവർ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് പറയണത്? ആയതുകൊണ്ട് അവർ പിഴച്ചുപോയി, അവർ ഹുദയും വിട്ട് പിഴച്ചുപോയി. ഫലാ യസ്തതിഊന സബീല ഫലാ യജിദൂന തരീഖൻ ഇലൽ ഹഖി, ഹക്കിലേക്ക് ഒരു വഴി അവർക്ക് കണ്ടെത്താൻ സാധ്യമല്ല. ബഅദ അൻളല്ലു അൻഹു ബിതക്ദീബിക വഇൻകാരി റിസാലത്തിക, നിങ്ങളുടെ റിസാലത്തിനെ പ്രവാചകത്വത്തിന് നിഷേധിക്കുകയും നിങ്ങളെ തള്ളിപ്പറയുകയും കളവാക്കുകയും ചെയ്തതിന് ശേഷമായിട്ട് അവർ പിഴച്ചുപോയി. അങ്ങനെ ഈ പിഴച്ചു പോയത് കാരണമായിട്ട് അവർക്ക് നേരെ ഒരു വഴി കണ്ടെത്താൻ സാധ്യമല്ല എന്നർത്ഥം. وزعموا أنهم تخل بالرسالة زعما منهم أن فضيلة الرسول على غيره تكون بأمور جسمانية വഹിയ ഗായത്തുൽ ജഹാലത്തി വസ്സഫാഹ. ഏറ്റവും വലിയ വിഡ്ഢിത്തവും വിവരമില്ലായ്മയുമാണ് ശാരീരികമായ കാര്യങ്ങളെടുത്തിട്ട് ഒരു പ്രവാചകൻ എന്നല്ലാത്തവരും തൂക്കി നോക്കൽ. അപ്പോൾ അല്ലാഹു തആല അതിനുള്ള ശരിയായ മറുപടി കൊടുത്തു. ചിലപ്പോൾ അവർ പറയുന്നത് റസൂൽ ഒരു ഷായിറാണ്, ചിലപ്പോൾ സാഹിറാണ്, മറ്റു ചിലപ്പോൾ പറയുന്നത് ഇങ്ങനെ പലതും പറയാം, സെഹർ ബാധിച്ച ആളാണ്. അപ്പോൾ സാഹിറാണെന്നും പിന്നെ ചിലപ്പോൾ മസ്ഹൂറാണെന്നും പറയാം. സാഹിർ പറഞ്ഞാൽ സെഹർ ചെയ്യുന്ന ആള്, മസ്ഹൂർ എന്ന് പറഞ്ഞാൽ സെഹർ ബാധിച്ച ആള്, മാരണപ്രവൃത്തി, കൂടോത്രം എന്നൊക്കെ പറയാം. അപ്പോൾ ഇതെല്ലാമാണ് അവരുടെ വാചകശൈലി. ഇത് പരിഹാസം നിറഞ്ഞ വാചകങ്ങളാവും ചിലപ്പോൾ, അല്ലെങ്കിൽ ആരോപണമാവും. ഇതിലൊന്നിലും ഒരസലില്ല. പത്താമത്തെ ആയത്ത്, തബാറക്കല്ലദീ ശാഅ ജഅല ലക ഖൈറൻ മിൻ ദാലിക ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വയജഅൽ ലക ഖുസൂറാ. തബാറക്കല്ലദീ, ഒരു അല്ലാഹു ബർക്കത്ത് അധികരിച്ചവനായിരിക്കുന്നു, അനുഗ്രഹങ്ങൾ അധികരിച്ചവനായിരിക്കുന്നു.
ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ ജഅല ലക നിനക്ക് ഉണ്ടാക്കിത്തരും ഖൈറൻ മിൻ ദാലിക ഇതിനേക്കാൾ ഖൈറായ ഏറ്റവും ഉത്തമമായ ഗുണകരമായ ജന്നാത്തിൻ തോട്ടങ്ങളെ, തജ്രി മിൻ തഹ്തിഹ അതിൻ്റെ താഴ്ഭാഗത്തിലൂടെ സഞ്ചരിക്കും അൽ അൻഹാറു നദികൾ, വയജഅൽ ലക നിനക്കുണ്ടാക്കി തരും ചെയ്യും ഖുസൂറ നല്ല മണിമാളികകൾ. അപ്പോൾ ഒരു തോട്ടല്ല, ഇവര് യുൽഖായിലേഹി കൻസുൻ ഔ ജന്നത്തുൻ ഔ തക്കൂന ലഹു ജന്നത്തുൻ യഅ്കുലു മിൻഹ എന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞ ആയത്തിൽ, എട്ടാമത്തെ ആയത്തിൽ. എന്താ ഒരു തോട്ടം അദ്ദേഹത്തിന് നൽകപ്പെടാത്തത് എന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു തോട്ടമല്ല, അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ പല തോട്ടങ്ങളും കൊടുക്കും. ആ തോട്ടത്തിൽ അരുവികൾ സഞ്ചരിക്കും, അങ്ങനെയുള്ള തോട്ടങ്ങൾ കൊടുക്കും. തന്നെയല്ല, തോട്ടങ്ങൾ മാത്രമല്ല, രാജാക്കന്മാരെ പോലെയുള്ള മണിമാളികകൾ കൊടുക്കും അല്ലാഹു. ഇൻഷാ ജഅല ലക ഖൈറൻ മിൻ ദാലിക. അപ്പോൾ ഒരു തോട്ടമല്ല, അതിനേക്കാൾ ഖൈറായ നിലക്ക് പല തോട്ടങ്ങളും കൊടുക്കും, മണിമാളികകളും കൊടുക്കും. അത് രാജകീയ നിലക്കുള്ള മണിമാളികകൾ ആയിരിക്കും. അള്ളാഹു ഉദ്ദേശിച്ചാൽ അതെല്ലാം ചെയ്യും. ഇവരിതൊന്നിൻ്റെ ഇതിൻ്റെയൊക്കെ കുറവാണല്ലോ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്നും അള്ളാഹുവിന് കഴിവില്ല എന്നല്ല. ലമ്മ അയ്യറൽ മുശ്രിക്കൂന റസൂലല്ലാഹി, റസൂലുള്ളാഹിയെ അവര് വഷളാക്കുക, കുറവുകൾ നിരത്തുക, ബിൽ ഫാഖത്തി ദാരിദ്ര്യമോ, റസൂലിൻ്റെ ദാരിദ്ര്യം കൊണ്ട്. അങ്ങനെ കളവാക്കിയപ്പോൾ, കളിയാക്കിയപ്പോൾ അല്ലെങ്കിൽ വഷളാക്കിയപ്പോൾ ഹസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിന് വലിയ വിഷമമായി, ദരിദ്രനാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ. അപ്പോൾ നസല ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി മഅസിയ്യൻ ലഹു, റസൂലിനെ സമാധാനപ്പെടുത്തിയിട്ട്. അങ്ങനെ ജിബ്രീൽ ബൈനമൻ നബിയു വ ജിബ്രീൽ യതഹദ്ദസാനി, ജിബ്രീലും നബിയും സംസാരിച്ചു കൊണ്ടിരിക്കെ ഇത് ഫുത്തിഹ ബാബുസ്സമായി, ഇത് ഫുത്തിഹ ബാബും മിനസ്സമായി, ആകാശത്തിൽ നിന്നൊരു കവാടം തുറക്കപ്പെടുകയും അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അബ്ശിർ യാ മുഹമ്മദ് ഹാദാ റിദ്വാനു ഖസാഇ ഖാസിനിൽ ജന്ന, സന്തോഷിക്കൂ മുഹമ്മദ് നബിയെ, നിങ്ങൾ സന്തോഷിക്കണം. ഇത് ഈ വന്നിട്ടുള്ളത് സ്വർഗത്തെ കാക്കുന്ന മലക്ക് ഖാസിനാണ്, റിളുവാൻ, റിളുവാൻ സ്വർഗത്തെ കാക്കുന്ന മലക്കായ റിളുവാനാണ് വന്നിട്ടുള്ളത്.
ഖദ് അതാക ബിർറിളാ മിൻ റബ്ബിക, നിങ്ങളുടെ അടുത്തേക്ക് വന്നത് അള്ളാഹുവിൻ്റെ സംതൃപ്തി നിങ്ങൾക്കുണ്ട് എന്നുള്ള മെസ്സേജുമായിട്ടാണ് വന്നിട്ട്. ആയതുകൊണ്ട് സല്ലിം അലൈഹി, റിദ്വാന് സലാം ചെല്ലൂ എന്ന് പറഞ്ഞു. ഖാല റബ്ബുക യുഖയ്യിറുക, അങ്ങനെ റിദ്വാൻ നബിയോട് സംസാരിക്കുകയാണ്. യുഖയ്യിറുക ബൈനാൻ തക്കൂന നബിയ്യൻ മലിക്കൻ, നബിയെ താങ്കളെ അള്ളാഹു തിരഞ്ഞെടുക്കുന്നു രണ്ട് കാര്യമാണ്, അതിൽ ഏതാ വേണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാം റസൂലിന്. ബൈന അന്തക്കൂന നബിയ്യൻ മലിക്കൻ, നിങ്ങളൊരു രാജാവായ ഒരു പ്രവാചകനാവുക. സുലൈമാൻ നബിക്കും ദാവൂദ് നബിക്കും ഒക്കെ അങ്ങനെയുള്ള ഇതാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അവരൊക്കെ പ്രവാചകന്മാരാണ്, അതോടൊപ്പം തന്നെ രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരുമായിരുന്നു. ബൈന അന്തക്കൂന നബിയ്യൻ അബ്ദൻ, പ്രവാചകനല്ലാത്ത ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ട് അബ്ദ്, അബ്ദ് എന്ന് പറഞ്ഞാൽ ബൈന അന്തക്കൂന നബിയ്യൻ, നിങ്ങളൊരു പ്രവാചകനോ അബ്ദായ പ്രവാചകനാവുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനായ, എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരെ പോലെയുള്ള സ്വത്തും ഇതൊന്നും ഇല്ലാത്ത ഒരു അബ്ദ്, അള്ളാഹുവിൻ്റെ അടിമയായ ഒരു പ്രവാചകനാവുക. ഇതിലേതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ എന്ത് തഫ്സീറിൽ ഇതെല്ലാം പറയുന്നുണ്ട്, അബ്ദായ ഒരു പ്രവാചകനാവാനാണ് റസൂൽ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അതാണ് തിരഞ്ഞെടുത്തത്. രാജാവാൻ റസൂൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ റസൂലിന് വിഷമമുണ്ടായി, ഇവരെ കളിയാക്കലും മറ്റുമൊക്കെ. അതനുസരിച്ചാണ് റിദ്വാൻ അലൈഹിസ്സലാമിനെ അള്ള പറഞ്ഞയച്ചിട്ട് ഈ മെസ്സേജ് കൊടുത്തത്. റസൂല് തിരഞ്ഞെടുത്തത് അബിദായ പ്രവാചകനാവാൻ. പിന്നെ പതിനൊന്നാമത്തെ ആയത്ത്, ബൽ കദ്ദബൂ ബിസ്സാഅത്തി വഅഅതദ്നാ ലിമൻ കദ്ദബ ബിസ്സാഅത്തി സഈറാ. ബൽ എന്നല്ല, കദ്ദബൂ അവർ തള്ളിപ്പറഞ്ഞു അല്ലെങ്കിൽ കളവാക്കി, ബിസ്സാഅത്തി ഖിയാമത്ത് കൊണ്ട്, ഖിയാമത്ത് കളവാക്കി. ഖിയാമത്ത് എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, ലോകാവസാനം. അത് സാഅത്ത് എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് യൗമുൽ ഖിയാമ. കദ്ദബൂ ബിസ്സാഅത്തി, ഖിയാമത്ത് അവർ കളവാക്കി. വാഴ്ത്തതിനാ നമ്മൾ തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. ലിമൻ കദ്ദബ ബിസ്സാഅത്തി സഈറ, ലിമൻ കദ്ദബ കളവാക്കിയ ചിലർക്ക്, ബിസ്സാഅത്തി ഖിയാമത്ത് കളവാക്കിയ ചിലർക്ക് നാം തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട് സഈറ, കത്തിജ്വലിക്കുന്ന ജഹന്നമിന്, നരകത്തെ. ഇദാ റഅത്തുഹും, പതിനൊന്നാമത്തെ ആയത്ത്, ഇദാ റഅത്തുഹും മിൻ മകാനിൻ ബഈദിൻ സമിഉ ലഹാ തഗയ്യുദൻ വസഫീറാ.
ഇദാ റഅത്തുഹും ആ ജഹന്നം അവരെ കണ്ടാൽ, ആരെ? ഈ മുശ്രിക്കുകളെ, മിൻ മക്കാനിൻ ബഈദിൻ വിദൂരമായ സ്ഥലത്ത് നിന്ന് കണ്ടാൽ, സമിഉ അവർക്ക് കേൾക്കാം, കേൾക്കാൻ കഴിയും, ലഹാ ഈ ജഹന്നമെന്ന് തഗയ്യുലൻ ഒരു വമ്പിച്ച ഘോരമായ ശബ്ദം കേൾക്കാം. വ സഫീറ ഈ പിന്നെ കഴുത കഴുത കരയുന്ന ഒരു ശബ്ദമുണ്ട്, അതുപോലുള്ളൊരു ശബ്ദം കേൾക്കാം എന്നാണ്. ഈ തഗയ്യുൽ എന്ന് പറഞ്ഞാൽ ദേഷ്യം പിടിക്കുക. ദേഷ്യം പിടിച്ചിട്ട് നമ്മൾക്ക് വളരെ ദേഷ്യം പിടിച്ചു വല്ലാതെ ടെൻഷനായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കോലാഹലം ഉണ്ടാവുന്ന രീതി രീതിയിലുള്ള മനുഷ്യ സഹജമായ ആ ഒരു നിലപാട് ഉണ്ടാകുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന ശബ്ദകോലാഹലങ്ങൾ, അത് അതുപോലെയുള്ളൊരു ശബ്ദം ഈ ജഹന്നം കത്തിജ്വലിക്കുന്ന അതിൻ്റെ ആ നിലപാടാണ് ഇപ്പോൾ വിവരിച്ചത്, തഗയ്യുലൻ. വ സഫീറ എന്ന് പറഞ്ഞാൽ ഹിമാർ, കഴുത കരയുമ്പോഴുള്ള ശബ്ദം, അതേപോലെയുള്ള ശബ്ദങ്ങൾ ജഹന്നമിൽ നിന്ന് കേൾക്കാം എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ഇദാ റഅത്തുഹും അവര് ജഹന്നം കണ്ടു കഴിഞ്ഞാൽ, മിൻ മക്കാനിൻ ബഈദിൻ വളരെ വിദൂരതയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ, സമിഉ അവർക്ക് കേൾക്കാൻ കഴിയും, ലഹ ജഹന്നം എന്ന് തഗയ്യുലൻ കോപി വളരെ കോപത്തോടു കൂടെ ഉണ്ടാകുന്ന ശബ്ദകോലാഹലങ്ങൾ കേൾക്കാൻ കഴിയും. വ സഫീറ ഹിമാറിൻ്റെ ശബ്ദം പോലെയുള്ള ശബ്ദവും കേൾക്കാൻ കഴിയും എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇദാ റഅത്തുഹും മിൻ മക്കാനിൻ ബഈദിൻ ബൽ കദ്ദബു ബിസ്സാഅത്തി ഖിയാമത്ത് നാളിനെ കളവാക്കി അഅ്തദ്നാ ലിമൻ കദ്ദബ ബിസ്സാഅത്തി സഈറ. ഇതിൻ്റെ തഫ്സീർ വഹയ്യനാ ലിമൻ കദ്ദബ ബിൽ ആഖിറത്തി ആഖിറത്തിനെ കളവാക്കിയവർക്ക് നാം തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട് നാറൻ ശദീദത്തുൽ ഇസ്തിആർ വല്ലാതെ ആളിക്കത്തുന്ന നരകാഗ്നിയെ. തബരി മുഫസ്സിർ തബരി പറയുന്നത് അൽ മാനാമ കദബ ഹൗലായിൽ മുശ്രിക്കൂന ബില്ലാ വഅൻകറൂ മാ ജിഅ്തഹും മിനൽ ഹഖ് മിൻ അജ്ലി അന്നക തഅകുലു തആമ വ തംശി ഫിൽ അസ്വാഖ്. ഇവിടെ മുശ്രിക്കീങ്ങൾ അള്ളാഹുവിനെ കളവാക്കി, പിന്നെ റസൂല് കൊണ്ടുവന്ന റിസാലത്തിനെ കളവാക്കി. ഇത് എന്തിൻ്റെ പേരിലാ? നീ ഭക്ഷണം കഴിക്കുന്നു, നീ അങ്ങാടിയിലൂടെ സഞ്ചരിക്കുന്നു, നടക്കുന്നു, അതിൻ്റെ പേരിൽ പിന്നെ വലാക്കിൻ മിൻ അജ്ലി അന്നഹും ലാ യൂഖിനൂന ബിൽ മആദ്. ഇതൊക്കെ പറയുന്നുണ്ട് അവര്. അതോടുകൂടെ മിൻ അജ്ലി അന്നഹും ലാ യൂഖിനൂന ബിൽ മആദ്, ആഖിറത്തിനെ പറ്റി അവര് ഉറച്ചു വിശ്വസിക്കുന്നില്ല. അത് തക്ദീബൻ മിൻഹും ബിൽ ഖിയാമ, ആഖിറത്തിനെ പറ്റി വിശ്വാസമില്ലാത്തതുകൊണ്ട് ഖിയാമന്നാളിനെ നിഷേധിക്കുന്നത് കൊണ്ട്. വഅദദ്നാ ലിമൻ കദ്ദബ ബിൽ ബഅസി, ആഖിറത്തിനെ പറ്റി വിശ്വാസം എന്ന് പറഞ്ഞാൽ പുനർജന്മത്തിൽ വിശ്വസിക്കണം. ഈ പുനർജന്മത്തിൽ തള്ളിപ്പറഞ്ഞാൽ പിന്നെ അവിടെ ആഖിറമൊന്നുമില്ല. അപ്പോൾ ആഖിറത്തിനെ സംബന്ധിച്ച് വിശ്വാസമില്ലായ്മ, പുനർജന്മത്തെ സംബന്ധിച്ച് വിശ്വാസമില്ലായ്മ, ഇതെല്ലാം കൂടി ഉണ്ട് ഇല്ലാത്ത തള്ളിപ്പറയുന്ന ആളുകൾക്ക് നാം തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട് നാറൻ, നരകാഗ്നി. തുസഅറു അലൈഹിം, അത് അവർക്കായിട്ട് കത്തിക്കപ്പെടും, കത്തിജ്വലിക്കപ്പെടുന്ന നരകാഗ്നി തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. വാഴ്ത്തുന്നതിനാ സഈറ ഇദാ റഅത്തുഹും മിൻ മക്കാനിൻ ബഈദിൻ, ഇദാ റഅത്ത് ജഹന്നം ഹൗലായിൽ മുശ്രിക്കീൻ, ജഹന്നം ഈ മുശ്രിക്കീങ്ങളെ കണ്ടാൽ മിൻ മസാഫത്തിൻ ബഈദ, വളരെ വിദൂരതയിൽ നിന്ന്. സമിഉ, അവർക്ക് കേൾക്കാൻ കഴിയും, ലഹ അതിന്ന ജഹന്നം എന്ന് തഗയ്യുലൻ. സമിഉ സൗത്ത ലഹീബിഹ വ ഗലയാനിഹ കൽ ഗൽബാനി, ഒരു ദേഷ്യം പിടിച്ച ആൾക്കുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങളെ പോലെ അതിൻ്റെ ആ ജ്വാലയുടെയും അത് കത്തി ഇതാവുന്ന അതിൻ്റെ ശബ്ദവും അവർക്ക് കേൾക്കാൻ കഴിയും, വളരെ അകലെ നിന്ന് കേൾക്കാൻ കഴിയും. അപ്പൊ എത്ര കണ്ട അകലെയാണെങ്കിലും അത്ര അകലേക്ക് കേൾക്കാം എന്നർത്ഥം. അപ്പോൾ ഒരു ദേഷ്യം പിടിച്ച ഒരാൾക്ക് ആ ദേഷ്യത്തിൻ്റെ ഇത് കാരണമായിട്ട് അയാൾക്കുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങളും ആണ് ഇവിടെ സാമ്യപ്പെടുത്തിയിട്ടുള്ളത്. എന്തിന്? ജഹന്നമിനുണ്ടാവുന്ന ആ ശബ്ദ പിന്നെ ആളിക്കത്തുന്നതിൻ്റെ ശബ്ദം അതിനോട് സാമ്യപ്പെടുത്തിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റു ശബ്ദം കേൾക്കാം, മറ്റൊരു ശബ്ദവും സൗത്തിൽ ഹിമാരി, ഹിമാർ കഴുതയുടെ ശബ്ദം, കഴുത കരയുന്ന ശബ്ദം. അപ്പോൾ ഇദാ റഅത്തുഹും മിൻ മക്കാനിൻ ബഈദിൻ സമിഉ ലഹാ തഗയ്യുലൻ വസഫീറ. ഇദാ വഇദാ ഉൽഖൂ മിൻഹാ മക്കാനൻ ലയ്യിഖൻ മുഖർറനീന ദഅൂ ഹുനാലിക സുബൂറാ. വഇദാ ഉൽഖൂ, അവരെ ഇടപെട്ട് കഴിഞ്ഞാൽ, മിൻഹ ആ ജഹന്നമിൽ, മക്കാനം ലയ്യിഖൻ ജഹന്നമിൽ നിന്ന് മക്കാനം ലയ്യിഖൻ ഒരു കുടിസമായൊരു സ്ഥലത്ത് അവരെ ഇടപെട്ട് കഴിഞ്ഞാൽ, മുഖർറനീന അവർ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടവരായ നിലക്ക്, അതായത് ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടവരായ നിലക്ക് അവരെ ജഹന്നമിൽ ഇട്ട് കഴിഞ്ഞാൽ, അത് തന്നെ ഒരു കുടിസായ ഒരു സ്ഥലത്താണ് ഇടുന്നത്, വിശാലമായ സ്ഥലമല്ല. അപ്പോൾ അവര് ദാവു, അവര് വിളിച്ചു വിലപിക്കും, ഹുനാലിക അവിടെ വെച്ച്, സുബൂറ അവർ നശിച്ചു പോവാൻ, അവര് വിളി വിളിച്ച് വിലപിക്കാൻ തുടങ്ങും, ഞങ്ങൾ നശിച്ചു പോവണം, ഞങ്ങൾ മരിച്ചു കിട്ടിയാൽ മതി എന്നുള്ള കാര്യങ്ങൾ അവിടെ അവിടെ അവരവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് മറുപടിയായിട്ട് അല്ലാഹു തആല പറയാണ്, ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദൻ വദ്ഉ സുബൂറൻ കസീറാ. ലാ തദ്ഉൽ യൗമ, ഇന്ന് നിങ്ങൾ വിളിക്കണ്ട, വിളിച്ചു വിലപിക്കണ്ട, സുബൂറൻ വാഹിദൻ, ഒരു പ്രാവശ്യം നശിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിളിക്കണ്ട, പക്ഷെ നിങ്ങൾ വിളിക്കൂ സുബൂറൻ കസീറ, ധാരാളം പ്രാവശ്യം നിങ്ങൾ നശിച്ചു പോണേ നശിച്ചു പോണേ എന്നുള്ളത് നിങ്ങൾ വിളിച്ച് വിലപിച്ചോളൂ, അല്ലാതെ ഒരിക്കൽ വിളിക്കണ്ട, ഒരിക്കലല്ല നിങ്ങൾ നശിക്കുക, അത്ര അധികം നിങ്ങൾക്ക്. അപ്പൊ ഇവരുടെ ഈ വിലപിക്കുന്ന ഇതിനെ തൊട്ട് മൈൻഡ് ചെയ്യാത്ത നിലക്കുള്ള ഒരു മറുപടിയാണ് ഇത്, അവരെ നിരാശപ്പെടുത്തുന്ന മറുപടിയാണ് ഇത്. ആഖിറത്തിൽ വെച്ച് അവർ വിളിക്കുന്ന ഇതാണ് ലാ തദ്ഉൽ യൗമ അല്ല ഇദാ ഉൽഖൂ മിന്നാ മക്കാനൻ ലയ്യിഖൻ മുഖർറനീന ദഅൂ ഹുനാലിക സുബൂറ. നരകത്തിൽ അവരെ ഒരു കുടുസായ സ്ഥലത്ത് ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടവരായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അവര് വിളിച്ചു വിലപിക്കും, ഞങ്ങളൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന്. നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരാ മരിച്ചു കിട്ടിയാൽ മതി എന്നുള്ളത്, നിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞോളൂ എന്നാണ് അതിന് മറുപടിയായിട്ട് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ അവർക്ക് മറുപടിയും കിട്ടി എന്ന് പറയാം. ആ മറുപടിയിൽ അവർ നിരാശപ്പെടുത്തുന്ന മറുപടിയാണ് ഇത്, അവരെ വളരെ വേദനിപ്പിക്കുന്നതാണ്. ലാ തദ്ഉൽ യൗമ യുഖാലു ലഹും ലാ തദ്ഉൽ യൗമ ബിൽ ഹലാക്കി അലാ അൻഫുസികും മറത്തൻ വാഹിദൻ ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദൻ വദ്ഉ സുബൂറൻ കസീറാ എന്നുള്ളതിന്റെ തഫ്സീറാണ് ഞാൻ വായിക്കുന്നത്. യുഖാലു ലഹും, അവരോട് പറയപ്പെടും, ലാ തദ്ഉൽ യൗമ ബിൽ ഹലാക്കി, നിങ്ങൾ ഇന്ന് നിങ്ങൾ നാശത്തിന് വേണ്ടി വിളി വിളികൂടണ്ട, വിളിക്കണ്ട. അലാ അൻഫുസിക്കും, നിങ്ങൾ നശിക്കാൻ വേണ്ടി, നിങ്ങളുടെ നഫ്സ് നിങ്ങൾക്ക് സ്വയം നശിക്കാൻ വേണ്ടി നിങ്ങൾ ഇന്ന് വിളിക്കണ്ട. മറത്തമായത് ഒരിക്കൽ വിളിച്ചാൽ പോരാ. ബൽ ഉദൂ മറാത്തിൻ മറാത്തിൻ, നിങ്ങൾ ധാരാളം പ്രാവശ്യം വിളിച്ചോളൂ. ഇന്നമാ അൻതും ഫീ മിനൽ അദാബി ശദീദ്, നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ആസന്നമായ ശിക്ഷ. യസ്തൗജിബു തക്രീറ ദുആഇ ഫീ കുല്ലി ഹീൻ വ ആൻ, എല്ലാ സമയത്തും വിളിക്കാൻ ബന്ധപ്പെട്ടതാണ്, നിർബന്ധമായും വിളിക്കേണ്ടതാണ്. അത്രയും വലിയ ശിക്ഷയിലാണ് നിങ്ങൾ ഇന്ന് അകപ്പെട്ടിട്ടുള്ളത്. ആ ഇത് ഇങ്ങനെ പറയുമ്പോൾ ഒഫീഹി ഇഖ്നാത്തുൽ ലഹും, അവരെ നിരാശപ്പെടുത്തലുണ്ട്. മിൻ ദുആഇ വ തഖ്ഫീഫിൽ അദാബ്, ശിക്ഷ ലഘൂകരിക്കപ്പെടുകയുമില്ല, അവരുടെ ദുആക്കുള്ള മറുപടിയുമായിട്ട് ഇത് ഇവരെ നിരാശപ്പെടുത്തലാണ് എന്ന് തഫ്സീറിൽ പറയുന്നു. അടുത്ത ആയത്ത് പതിനഞ്ചാമത്തെ ആയത്താണ്. ഖുൽ ദാലിക ഖൈറും അം ജന്നത്തുൽ ഖുൽദില്ലത്തി വുഇദൽ മുത്തഖൂൻ കാനത്ത് ലഹും ജസാഅൻ വമസീറാ. പതിനഞ്ചാമത്തെ ആയത്താണിത്. ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ്, ഇപ്പോൾ പതിനാല് വരെ എടുത്തിട്ടുള്ളത്. അല്ലാഹു തആല ഇത് ഒരു സാലിഹായ അമലായി അംഗീകരിക്കട്ടെ. നമ്മൾ കേൾക്കുന്നതും നമ്മൾ പറഞ്ഞതുമെല്ലാം അള്ളാഹു ഒരു നാഫിയായ ഇൽമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെല്ലാവരും ഇതും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നിങ്ങൾക്ക് ഇതുവരെയുള്ള എല്ലാ വീഡിയോകളും നിഷ്പ്രയാസം കാണാനും കേൾക്കാനും കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.